സൗമ്യയെ ഗോവിന്ദസ്വാമി ചെയ്തതുപോലെ തന്നെ ഒരാളുടെ ഒരു കാര്യം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ ഗോവിന്ദസ്വാമി ചെയ്തത്. പക്ഷെ വേടൻ ഇതേപോലെ എത്ര എത്ര പെൺകുട്ടികളെ, എത്ര എത്ര സ്ത്രീകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് നമ്മുടെ മുമ്പിൽ രേഖകളുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല. അങ്ങനെ ബലാത്സംഗത്തിന് 3 കേസുകൾ നിലവിലുള്ള, ബലാത്സംഗത്തിന് 3 കേസുകൾ നിലവിലുള്ള ലഹരി മാഫിയയുടെ കണ്ണിയായ, മലയാളം കൂട്ടി വായിക്കാൻ അറിയാത്ത, മലയാളം എഴുതാൻ അറിയാത്ത, മലയാളത്തിലെ മൊത്തം അക്ഷരങ്ങളെ കുറിച്ചൊരു ബോധവുമില്ലാത്ത ഈ അധമനാണ് ഇനി മുതൽ അറിയപ്പെടും കേരളത്തിലെ ഗാനരചയിതാക്കളിൽ വയലാറിനേക്കാൾ, അല്ലേ, ONV കുറുപ്പിനേക്കാൾ, ശ്രീകുമാരൻ തമ്പി സാറിനേക്കാൾ മുകളിൽ വേടൻ. വേടന്റെ ഒരു ചരിത്രം കൂടി നമുക്ക് അറിയണമല്ലോ. അതായത് വേടൻ പീഡിപ്പിച്ച് ജീവിതമാകെ, ജീവിതം വഴിമുട്ടിയ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പച്ചപ്പുകളൊക്കെ നഷ്ടപ്പെട്ടു പോയ, ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇപ്പോഴും ഒന്ന് നടക്കാൻ പോലും ആവാത്ത ഒരു പെൺകുട്ടിയുണ്ട് കേട്ടോ. ആ പെൺകുട്ടി വേടന്റെ അതിക്രൂരമായ ബലാത്സംഗത്തിന്റെ ഓർമ്മകൾ കേരളീയം ഓൺലൈനോട് പങ്കുവെച്ച ഒരു പോസ്റ്റ് ഇപ്പോഴും കിടക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിലെ ചില വരികൾ, ചില ഭാഗങ്ങൾ, നടുക്കുന്ന ചില ആ പെൺകുട്ടിയുടെ ഓർമ്മകൾ ഞാൻ വായിക്കാം. ഇത് കേരളീയത്തിന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ആരതി MRിനോട് ആ അതിജീവിത, ആ പീഡിപ്പിക്കപ്പെട്ട വേടൻ പീഡിപ്പിച്ച പെൺകുട്ടി സംസാരിക്കുന്നതാണ് കേട്ടോ. ദാരിദ്ര്യരേഖക്ക് താഴെ നിന്നുള്ള ഒരു കുടുംബത്തിൽ നിന്നും വരുന്ന എനിക്ക് ഹിരൺദാസിനെതിരെ കേസിന് പോവാനോ, ഹിരൺദാസ് എന്നാണ് ആ അധമന്റെ പേര് കേട്ടോ, ഓർമ്മ വെക്കണം, ഹിരൺദാസ്. ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന PSC പരീക്ഷയ്ക്കൊക്കെ ഈ ചോദ്യം ചോദിക്കാം. 55ാമത് ചലച്ചിത്ര അവാർഡ് ഏറ്റവും മികച്ച ഗാനരചയിതാവ് ആര് എന്ന് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അപ്പോൾ വേടൻ എന്ന് എഴുതിയാൽ മാത്രം ചിലപ്പോൾ മാർക്ക് കിട്ടില്ല കേട്ടോ. ഹിരൺദാസ് മുരളി എന്നാണ് ആ നീചന്റെ, ആ ബലാത്സംഗ വീരന്റെ, ആ കഞ്ചാവോളിയുടെ പേര് എന്ന് ഓർത്തിരിക്കുന്നത്. മാർക്ക് കിട്ടാൻ നിങ്ങളെ സഹായിക്കട്ടെ. ദാ കേട്ടോളൂ. ദാരിദ്ര്യരേഖക്ക് താഴെ നിന്നുള്ളൊരു കുടുംബത്തിൽ നിന്നും വരുന്ന എനിക്ക് ഹിരൺദാസിനെതിരെ കേസിന് പോവാനോ സംഭവിച്ചതെന്ത് എന്ന് തുറന്നു പറയാനോ ഉള്ള സാമൂഹിക സാഹചര്യങ്ങൾ പോലുമില്ല. ഒരു പെൺകുട്ടിയുടെ നീർന്ന മനസ്സാണ് നമ്മൾ കാണുന്നത് കേട്ടോ. 2021 മറ്റ് അതിജീവിതകൾ മീറ്റു പോസ്റ്റ് ഇടാൻ മുന്നോട്ട് വന്നപ്പോൾ പോലും എന്റെ ശരീരത്തിൽ അനുഭവിക്കേണ്ടി വന്ന വേദന, അതിന്റെ ആഘാതം എനിക്ക് മനസ്സിലാക്കാൻ വീണ്ടും സമയമെടുത്തു. അന്ന് ഹിരൺദാസിനെതിരെ പറഞ്ഞതിൽ നിന്നും സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക സാഹചര്യങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ട്. ഇന്ന് ഹിരൺദാസിനുള്ള കൾച്ചറൽ ക്യാപിറ്റൽ എന്നെ പോലുള്ളവർക്ക് അവനെതിരെ വെറുതെ ഒന്ന് നിൽക്കാൻ പോലും പേടിപ്പെടുത്തുകയാണ്.
ഞങ്ങളെ ഇപ്പോഴും കേൾക്കാൻ തയ്യാറുള്ള വിരലിലെണ്ണാവുന്ന കുറച്ച് പേരുണ്ട്. ഞങ്ങൾക്ക് മുഖവും പേരുമില്ലാത്തതിനാൽ ഒരു പരിധിക്കപ്പുറം അവരും നിസ്സഹായരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് ക്യാമറകൾക്ക് മുന്നിൽ വരാൻ എങ്ങനെ വരാനാണ് അല്ലേ? പീഡിപ്പിക്കപ്പെട്ട് ജീവിതം ആകെ തകർന്നുപോയ ആ പെൺകുട്ടി, മുഖമില്ലാത്തവൾ, നമുക്ക് മുമ്പിൽ വരാൻ പതറിപ്പോകുന്നവൾ, ഈ അധമനെതിരെ ഒരു കേസ് കൊടുക്കാൻ പോലും ശക്തിയില്ലാത്തവൾ, അവളാണ് പറയുന്നത് കേട്ടോ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഞങ്ങളോട് മാപ്പ് പറഞ്ഞതല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയല്ലോ എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ചോദ്യങ്ങളുമായി എത്തുന്ന സ്ത്രീപക്ഷവാദി എന്ന് സ്വയം പറയുന്നവർ യഥാർത്ഥത്തിൽ ആ ആശയത്തെ, അതിന്റെ സത്തയെ അപമാനിക്കുന്ന തരത്തിലാണ് ഇടപെടുന്നത്. ഇതിന്റെ അടുക്ക് ഈ വേടൻ ഈ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് ഈ വേടൻ ഏതോ ഒരു പോസ്റ്റില്, ഏതോ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു പോയതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് ആരോടോ പറഞ്ഞത്രേ. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചില ഫെമിനിസ്റ്റുകൾ, ഓ വേടൻ മാപ്പ് പറഞ്ഞല്ലോ, വേടൻ മാപ്പ് പറഞ്ഞല്ലോ, പിന്നെ നിനക്ക് എന്താടോ കാര്യമെന്ന് ഈ അതിജീവിതയോട് ചോദിച്ചത്രേ. എന്ന് പറഞ്ഞാൽ വേടന് സിന്ദാബാദ് വിളിക്കുന്ന ഫെമിനിസ്റ്റുകളുള്ള നാടാണ് കേട്ടോ കേരളം. ഹിരൺദാസ് മുരളി എന്ന വേടൻ ഇന്നുവരെ ഞങ്ങളോട് മാപ്പ് ചോദിച്ചിട്ടില്ല. പോട്ടെ, ഞങ്ങളോട് മാപ്പ് ചോദിച്ചിട്ടില്ല അവൻ ആ ദുഷ്ടൻ എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത് കേട്ടോ. ബന്ധത്തിലുണ്ടാവുമ്പോൾ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വന്ന ഞങ്ങളല്ലേ അവന് മാപ്പ് കൊടുക്കണോ, അവനത് അർഹിക്കുന്നുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ എന്നാണ് ഈ പെൺകുട്ടി പ്രയോഗിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ വേടൻ ഇതേവിധ പിച്ചി കീറിയ ഒരുപാട് പെൺകുട്ടികളുടെ പ്രതിനിധിയായാണ് ഈ പെൺകുട്ടി സംസാരിക്കുന്നത് ആരതിയോട് കേട്ടോ. വേടന്റെ കൂട്ടുകാരോട് എന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറഞ്ഞതിനും വേടന്റെ അമ്മയെ ഒരു മോശം സ്ത്രീയായി അവൻ തന്നെ അവതരിപ്പിക്കുന്നത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ മറുപടിയായി ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്കും മറ്റൊരു വശമുണ്ടെന്ന അഭിപ്രായം ഞാൻ പങ്കുവച്ചതിനും അവന്റെ ദേഷ്യം തീർക്കാനായി അടുത്ത ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിലെത്തിക്കുന്ന പോലെ, ശ്രദ്ധിക്കണേ ഈ വാചകം, ഒരു പെൺകുട്ടിയാണ് പറയുന്നത് കേട്ടോ. പിറ്റേ ദിവസം ഞൊണ്ടി നടക്കുന്ന അവസ്ഥയിലാണ് എന്നെ വേടൻ എത്തിച്ചത് എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത് കേട്ടോ. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ നിങ്ങൾക്ക് അല്ലേ? അടുത്ത ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിലെത്തിക്കുന്ന പോലെ വയലന്റായി സെക്സ് ചെയ്യുകയും, ഇതിനെയാണ് അതിക്രൂരമായ ബലാത്സംഗം എന്ന് കേൾക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അവന്റെ ദേഷ്യം തീർക്കാനായി അടുത്ത ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിൽ എത്തിക്കുന്ന പോലെ വയലന്റായി സെക്സ് ചെയ്യുകയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് കഴിയില്ല എന്ന് പലകുറി ആവർത്തിച്ചിട്ടും കേൾക്കാത്ത വ്യക്തിയാണ് ആര്? പ്രകാശ് രാജും ടീമും ഇപ്പോൾ ആദരിച്ച ഗാന ഗന്ധർവനായ, സോറി ആ പദം ഞാൻ പിൻവലിക്കുന്നു, ഗാനഗന്ധർവൻ എന്നൊക്കെ നമ്മളിങ്ങനെ 1000 വട്ടം നമസ്കരിച്ച് മാത്രം പറയേണ്ട വാക്കുകളാണ് കേട്ടോ, യേശുദാസിനെയൊക്കെ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട്.
അങ്ങനെയല്ല പറയേണ്ടത്. അങ്ങനെ എനിക്ക് കഴിയില്ലെന്ന് പലകുറി ആവർത്തിച്ചിട്ടും കേൾക്കാത്ത വ്യക്തിയാണ് ഇദ്ദേഹം. എന്റെ ദേഷ്യം ഞാൻ അങ്ങനെ തീർത്തുവെന്ന് സുഹൃത്ത് വട്ടങ്ങളിൽ ആണഹന്തയോടുകൂടി പറഞ്ഞു വെക്കുന്ന ഒരാളെ ഏത് തരത്തിൽ കാണാമെന്ന് ഞങ്ങളെ ആരും പഠിപ്പിച്ചു തരരുത്. എന്റെ ഏജൻസി തൽക്കാലം ആർക്കും ഞാൻ കൈമാറിയിട്ടില്ല. എന്നിട്ട് വേടൻ പോയി കണ്ട അവന്റെ സുഹൃത്ത് സദസ്സുകളിലെ അവന്റെ കൂട്ടുകാരോട് വേടൻ പറയുകയാണ്, എടാ ഞാൻ അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തടാ, അവക്ക് ഇനി നടക്കാൻ പറ്റില്ലടാ, അവൾ ഞൊണ്ടി ഞൊണ്ടിയിട്ടാണടാ നടക്കുന്നത് എന്ന് പറഞ്ഞ അധമനാണ് കേട്ടോ വേടൻ. പ്രകാശ് രാജേ, നിന്റെയൊക്കെ ഒരുപാട് സിനിമകൾ കണ്ട് കൈയടിച്ചവരാണ് കേട്ടോ ഞങ്ങൾ. നിന്റെ രാഷ്ട്രീയം എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയ ആദർശങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധ്യവും ഒക്കെ ഉണ്ടാവും. നിനക്ക് നിന്റേതായ രാഷ്ട്രീയ ബോധ്യമുണ്ടാവും, അതിലും കുറ്റപ്പെടുത്തുന്നില്ല. നിനക്ക് നരേന്ദ്രമോദിയെ വിമർശിക്കാം, ഒക്കെ ചെയ്യാം, അതിലൊന്നും ഒരു തകരാറും കാണുന്നില്ല. പക്ഷേ നീ വേടനെ ഒരു ഉപഹാരം, കേരള സർക്കാരിന്റെ ഉപഹാരമാണല്ലോ നീ കൊടുത്തത്. എന്ന് വെച്ചാൽ നീ ആരെയൊക്കെയാണ് കേട്ടോ അപമാനിച്ചത്, ആരെയൊക്കെയാണ് നീ അപമാനിച്ചത്? ആ വായിച്ച സജി ചെറിയാൻ പോലും, ആ മന്ത്രി പോലും ഇത് വായിക്കുമ്പോ ആ പേര് വിട്ടുകളയേണ്ടതായിരുന്നു, വിട്ടുകളയേണ്ടതായിരുന്നു. അതാണ് മന്ത്രി ചെയ്യേണ്ടത്. പ്രകാശ് രാജിന്റെ മുഖത്ത് നോക്കി ചോദിക്കണമായിരുന്നു, ഇവൻ ഒന്നാം നമ്പർ ക്രിമിനലാണ്, ഇവനല്ല അവാർഡ് കൊടുക്കേണ്ടതെന്ന് പറയണമായിരുന്നു സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാൻ അല്ലേ? സജി ചെറിയാൻ പോലും അഭിമാനത്തോടെയാണ് ആ പേര് വായിച്ചത്. ഞാൻ ഈ പെൺകുട്ടിയുടെ പോസ്റ്റ് മുഴുവനായിട്ട് വായിക്കുന്നില്ല കേട്ടോ, മുഴുവനായിട്ട് വായിക്കുന്നില്ല. ഇപ്പൊ ഏതാണ്ട് നിങ്ങൾക്ക് ആ പെൺകുട്ടിയുടെ ഒരു വിങ്ങുന്ന ഹൃദയം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? എന്ന് പറഞ്ഞാൽ കേസിന് പോകാൻ പോലും പറ്റാത്ത തകർന്നു പോയൊരു പെൺകുട്ടി. ഒരു പെൺകുട്ടിയല്ല, ഒരുപാട് പെൺകുട്ടികൾ. അവരും ഇന്ന് ഈ വാർത്ത കേൾക്കുന്നുണ്ട് കേട്ടോ, അവരും ഇന്ന് ഈ വാർത്ത കേൾക്കുന്നുണ്ട്. സജി ചെറിയാനെ, പ്രകാശ് രാജെ, വേടനെ ഇന്റർവ്യൂ ചെയ്യുന്ന, വേടനോട് പാട്ടുപാടാൻ ആവശ്യപ്പെടുന്ന മാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാരും മാധ്യമങ്ങളിലെ അവതാരകരുമൊക്കെ ഇവരെ കൂടി ഒന്ന് ഓർക്കണം കേട്ടോ. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ.